സ്റ്റോക്കിംഗ് ഫോക്കസിലോട്ട് വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു സ്റ്റോക്ക് ചോദിക്കാനുള്ളത് അവന്റലാണ്. അവന്റൽ നോക്കുമ്പോൾ ഇന്നലെ ഒരു മികച്ച മുന്നേറ്റം, 7 ശതമാനത്തിന്റെ ഒരു വലിയ രീതിയിലുള്ളൊരു കുതിപ്പ് നടത്തിയിരുന്നു. 151 ആണ് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ജൂലൈ 2024-ലെ ഒരു ലിസ്റ്റിങ്ങിന് ശേഷം പിന്നീട് അങ്ങോട്ട് സ്റ്റോക്ക് തുടർച്ചയായ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഏതായാലും നമുക്ക് സ്റ്റോക്കിന്റെ ഒരു ബോട്ടം പിന്നീട് ഫെബ്രുവരി ഈ ഒരു വർഷമാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പോഴൊരു 4 മാസങ്ങളായി തുടർച്ചയായ ഒരു മുന്നേറ്റം സ്റ്റോക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വീക്കിലി ട്രേഡിംഗ് നോക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഒരു ലാസ്റ്റ് 4 വീക്കായിട്ടും ഒരു മുന്നേറ്റമാണ് സ്റ്റോക്കിൽ ഇപ്പോൾ തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവന്റലിൽ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
See, Avantel is a small cap stock and Vishnu ചൂണ്ടിക്കാണിച്ചതുപോലെ ഫെബ്രുവരി മാസത്തിന് ശേഷം നമുക്ക് നല്ല നേട്ടമാണ് ഈ സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. സോ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. ഈ സ്റ്റോക്കിന്റെ അടുത്ത മേജർ റെസിസ്റ്റൻസ് 165 രൂപയിലാണ് കാണുന്നത്. കറക്ഷൻ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ സ്റ്റോക്കിൽ നമുക്ക് ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാൻ സാധിക്കും.